ഡമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിന്റെ ചാരയെ ഇറങ്ങി വരും. ഇന്ന് ഒരഭിപ്രായ പ്രകാരം ഡമസ്കസ് നഗരത്തിലുള്ള വലിയ ജുമാഅത്ത് പള്ളിയുടെ വലിയ ജുമാ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് വെള്ളമിനാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അമവി ഭരണകാലത്ത് അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. എത്ര എത്രയോ യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധം സിറിയ നമുക്കറിയാമല്ലോ. ബഷാർ അൽ അസദിന്റെ കാലത്ത് ഇരുപത് കൊല്ലമായി യുദ്ധം, ഒരു മാസമേ ആയിട്ടുള്ളൂ സീസ് ഫയർ ആയിട്ട്. എല്ലാ യുദ്ധങ്ങളും, രാസായുധം പോലും സിറിയയിൽ പൊട്ടി. പക്ഷേ ഈ വലിയ ജുമാഅത്ത് പള്ളിയുടെ കിഴക്കുഭാഗത്തുള്ള വെള്ളമിനാരം സേഫ്. ഇത് നമ്മുടെ വാദമല്ല, ഒരു വിഭാഗം പണ്ഡിതന്മാര് പറയുന്നത് ആ വെള്ളമിനാരത്തിന്റെ മീതയാണ്. വാലിയൻ കഫൈഹി അലാ അജ്നിഹത്തി മലക്കൈൻ, രണ്ട് മലക്കിന്റെ ചിറകിൽ കൈ ഊന്നിക്കൊണ്ട് പുണ്യ നബി പറയുന്നു, സയ്യിദുനാ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം ഇറങ്ങി വരിക. ചായം പൂശിയ കുപ്പായം അണിഞ്ഞുകൊണ്ടാണ് ഇറങ്ങി.